ഹരേ കൃഷ്ണ. മഹാഭാരത കഥയാണല്ലോ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ചതിയിലൂടെ യുധിഷ്ഠിര മഹാരാജാവിനെ തോൽപ്പിക്കുകയായിരുന്നു ശകുനി. അങ്ങനെ ചൂതിൽ തോറ്റ പാണ്ഡവന്മാർ കാട്ടിൽ പോകുവാൻ രാജകീയമായ വസ്ത്രങ്ങളെല്ലാം അഴിച്ചുമാറ്റി മാൻതോൽ ധരിച്ച് ദീക്ഷ കൈക്കൊണ്ടു നിന്നു. രാജ്യം നഷ്ടപ്പെട്ട് മാൻതോലുടുത്ത് കാട്ടിലേക്ക് പോകുവാൻ നിൽക്കുന്ന പാണ്ഡവരെ നോക്കി ദുശാസനൻ, ദുര്യോധനൻ, കർണൻ തുടങ്ങിയവർ കളിയാക്കി ചിരിക്കുവാൻ തുടങ്ങി. ഈ പാണ്ഡവന്മാർ അവർ ഇപ്പോൾ വെറും പതിരായ എള്ള് തന്നെ, വെറും പതിര് പതിര് എന്ന് പറഞ്ഞ് പാണ്ഡവരെ പരിഹസിക്കുകയായിരുന്നു. പാണ്ഡവന്മാർ ദ്രൗപദിയോടും കുന്തിദേവിയോടുമൊത്ത് അങ്ങനെ വനവാസത്തിന് തയ്യാറെടുപ്പുകൾ തുടങ്ങുകയായി. ഇങ്ങനെ അർജുനൻ, ഭീമൻ, നകുലൻ, സഹദേവൻ തുടങ്ങിയവർ പറഞ്ഞു, ഒരു കാര്യം തീർച്ചയാണ്, ദുര്യോധനന്റെയും കർണന്റെയും ദുശാസനന്റെയും ശകുനിയുടെയും രക്തം ഞങ്ങൾ ഊറ്റി കുടിക്കുക തന്നെ ചെയ്യും. ഇങ്ങനെ കൗരവന്മാരെ ശപിച്ച് പാണ്ഡവർ വനവാസത്തിനൊരുങ്ങി. യുധിഷ്ഠിരൻ ധൃതരാഷ്ട്ര മഹാരാജാവിൻ്റെ അടുത്ത് വന്ന് കൈവണങ്ങി കൂപ്പി യാത്ര പറഞ്ഞു. പിന്നീട് ദ്രോണാചാര്യർ, കൃപാചാര്യർ, സഞ്ജയൻ തുടങ്ങിയവരോടെല്ലാവരോടും വന്നിട്ടു കാണാം എന്ന് യാത്ര പറഞ്ഞു. ഇതിനിടയിൽ വിദുരർ പറഞ്ഞു, പാണ്ഡവരുടെ അമ്മയായ കുന്തിദേവി, ആര്യയായ രാജപുത്രി കാട്ടിൽ പോകേണ്ട. സുകുമാരിയും വൃദ്ധയുമായ ആ കുന്തിദേവി നിത്യവും സുഖത്തോടെ ജീവിച്ചവളാണ്. അവർ എൻ്റെ ഗൃഹത്തിൽ പൂജയേറ്റ് ആ കുന്തിദേവി വാഴട്ടെ. അപ്രകാരം നിങ്ങൾ പാണ്ഡവർക്ക് ആരോഗ്യമുണ്ടാകട്ടെ എന്ന് വിദുരർ അവരെ അനുഗ്രഹിച്ചു. എന്നാൽ അങ്ങനെ തന്നെയാവട്ടെ എന്ന് പാണ്ഡവർ സമ്മതം പറഞ്ഞു. ശുഭവ്രതയായ കുന്തിദേവി വിദുരർ പറഞ്ഞ പ്രകാരം വിദുരഗൃഹത്തിൽ തന്നെ താമസിക്കട്ടെ. പിന്നീട് വിദുരർ പാണ്ഡവരോടായി പറഞ്ഞു, നിങ്ങൾ ബുദ്ധി കൈവിടരുത്. ശക്തി കൊണ്ട് രാജാക്കന്മാരെ ജയിക്കണം. മുനിശിഷ്യന്മാരെ സേവിക്കണം. കോപം അടക്കണം. ക്ഷമയോടുകൂടെ കാട്ടിൽ വാഴണം. ഭദ്രം ഭവിക്കട്ടെ. വന്നിട്ടു കാണാം. നിങ്ങൾ മടങ്ങിവന്നു കാണുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഇങ്ങനെ വിദുരരെയും വന്ദിച്ച് പാണ്ഡവർ ഇറങ്ങി നടന്നു. ദ്രൗപദി വനവാസത്തിനിറങ്ങുന്നത് കണ്ടപ്പോൾ കുന്തിദേവി ദ്രൗപദിയെ കെട്ടിപ്പിടിച്ച് പൊട്ടിക്കരഞ്ഞു. കുന്തിദേവി പറഞ്ഞു, സുന്ദരി വത്സേ, നീ ദുഃഖിക്കരുത്. സ്ത്രീധർമ്മങ്ങൾ വേണ്ട പോലെ അറിയുന്ന നീ ശീലാചാരമുള്ളവളാണല്ലോ. ഭർത്താക്കന്മാരെ പറ്റി എൻ്റെ ഉപദേശമൊന്നും നിനക്ക് ആവശ്യമില്ലെന്ന് എനിക്കറിയാം.
സൽഗുണസമ്പന്നയായ നീ ഭർത്താക്കന്മാർക്ക് വിഭൂഷണമാണ്. കുന്തിദേവിയുടെ വാക്കുകൾ കേട്ട് അപ്രകാരമാകാമെന്ന് പറഞ്ഞ് ദ്രൗപദി കണ്ണുനീർ തുടച്ച് വനവാസത്തിന് ഇറങ്ങിത്തുടങ്ങി. കുന്തിദേവി സ്വയം കുറ്റപ്പെടുത്തി. ജീവിച്ചിരിക്കണമെന്ന് ഞാൻ ആശിച്ചതുകൊണ്ടാണല്ലോ എൻ്റെ മക്കൾക്ക് ഈ ഗതി വന്നത് കാണാനിടയായത്. നിങ്ങളുടെ പിതാവായ പാണ്ഡുരാജാവും മാതാവായ മാദ്രീദേവിയും പിതൃലോകത്തിൽ എത്തിപ്പെട്ടത് അവരുടെ ഭാഗ്യം തന്നെ. അവർക്ക് ഈ യാത്ര കാണേണ്ടതില്ലല്ലോ. അവിടെയുള്ള ജനങ്ങൾ കൂടിനിന്ന് പറഞ്ഞു. പാണ്ഡുപുത്രന്മാരെ ഇതാ കൗരവർ ഈ നാട്ടിൽ നിന്ന് ആട്ടിയോടിക്കുന്നു. പാണ്ഡുപുത്രന്മാർ പോയപ്പോൾ നമ്മളൊക്കെ അനാഥരായി. ഈ ദുഷ്ടരും ലുബ്ധരുമായ കുരുക്കളിൽ നാം എങ്ങനെ വിശ്വസ്തത കാണിക്കും? ഇങ്ങനെ ആ പൗരന്മാർ ദുഃഖിച്ച് നിലവിളിച്ചുകൊണ്ടിരുന്നു. പാണ്ഡവന്മാർ കാടുകയറിയപ്പോൾ ഹസ്തിനാപുരിയിൽ പല ദുർനിമിത്തങ്ങളും കണ്ടുതുടങ്ങി. മേഘം കൂടാതെ ഇടിവെട്ടി ഭൂകമ്പമുണ്ടായി. രാഹു വാവുദിവസമല്ലെങ്കിലും ആ സമയത്ത് സൂര്യനെ ഗ്രഹിച്ചു. ഇടതുവശത്തായി കൊള്ളിമീൻ ചാടി ആകാശത്തുവെച്ചുതന്നെ പൊരിഞ്ഞുവീണു. ഇതെല്ലാം കുരുവംശജരുടെ ദുർമന്ത്രം മൂലം വന്നുചേർന്ന ആപത്താണെന്ന് ആ പൗരജനങ്ങൾ വിധിയെഴുതി. ഈ സമയത്ത് നാരദമഹർഷി അവിടേക്ക് വരികയും നാരദമഹർഷി പറഞ്ഞു, ഇനി പതിനാലാമത്തെ ആണ്ടിൽ കൗരവന്മാർ നശിക്കും. ദുര്യോധനന്റെ തെറ്റുമൂലം ഭീമാർജുനന്മാരുടെ ബലത്താലാണ് അത് സംഭവിക്കുക. ഈ വാക്കുകൾ പറഞ്ഞ് ബ്രഹ്മതേജസ്സ് ഏറ്റവും വിളങ്ങുന്ന ആ മഹർഷി ആകാശത്തിലേക്ക് ഉയർന്നു മറഞ്ഞു. പിന്നീട് ആ ഹസ്തിനാപുരത്തിൽ അഗ്നിഹോത്രത്തിൽ അന്തിക്ക് ബ്രാഹ്മണർ ആരും തന്നെ ഹോമിച്ചില്ല. ദ്രൗപദിയെ അപമാനിച്ചതിൽ ബ്രാഹ്മണരൊക്കെ കൗരവരെ വെറുത്തുപോയി. ഇങ്ങനെ ചൂതിൽ തോറ്റ് പാണ്ഡവർ കാട്ടിൽ പോയെങ്കിലും അതിനുശേഷം ധൃതരാഷ്ട്രർ ആകെ ചിന്തയിൽപ്പെട്ടു. ചിന്തിച്ചു നെടുവീർപ്പിട്ട് ഏകാഗ്രസ്ഥിതിയിലിരിക്കുന്ന ധൃതരാഷ്ട്രരാജാവിന്റെ സമീപത്ത് ചെന്ന് സഞ്ജയൻ പറഞ്ഞു. അല്ലയോ രാജാവേ, സമ്പത്തുകളാൽ സമ്പൂർണമായ ഭൂമി ഭവാന് ലഭിച്ചു. നാടു കൈയടക്കി പാണ്ഡവരെ കാടുകയറ്റുകയും ചെയ്തു. ഇനിയെന്തിനാണ് ഭവാൻ ദുഃഖിക്കുന്നത്? ധൃതരാഷ്ട്രർ പറഞ്ഞു. ധർമാർത്ഥങ്ങളെ ഉദാഹരിച്ച് വിദുരർ എന്നെ ഉപദേശിച്ചിരുന്നു സഞ്ജയാ, നല്ലതിനായി മാത്രം. ഈ ചൂത് ഒഴിവാക്കൂ, ഇത് നാശത്തിനായി വരും എന്ന് വിദുരർ എന്നെ ഉപദേശിച്ചിരുന്നു. എന്നാൽ ഞാൻ എൻ്റെ മക്കളുടെ ഹിതം കാംക്ഷിച്ച് വിദുരന്റെ വാക്കുകൾ സ്വീകരിച്ചില്ല. അവന്റെ വാക്കുകളെ അവഗണിക്കുകയാണ് ഞാൻ ചെയ്തത്. ഈ സമയത്ത് ആ ഭാരതസ്ത്രീകൾ എല്ലാവരും ഗാന്ധാരിയോടുകൂടെ ആർത്തു നിലവിളിച്ചു. ആ ദ്രൗപദിയുടെ സ്ഥിതി ചിന്തിച്ചാണ് അവർ കരഞ്ഞത്. രൂപയൗവനാഢ്യയുമായ ആ ധർമ്മപത്നിയെ ചിന്തിച്ച് പ്രജകളോടുകൂടെ അവർ കരഞ്ഞുകൊണ്ടിരിക്കുകയാണ് എല്ലായ്പ്പോഴും. അവർ പറഞ്ഞു, പാഞ്ചാലനന്ദിനിയായ ആ ദേവി സാക്ഷാൽ ശ്രീദേവിയോട് തുല്യയാണ്. ഇനി ആ വാസുദേവന്റെ രക്ഷയിൽ പാഞ്ചാലരും പാഞ്ചാലിയും പാണ്ഡവരും ഒന്നിച്ച് നമ്മോടെതിർക്കും. അതോടുകൂടെ എല്ലാം നശിക്കും.